അനീഷേ നമസ്കാരം.
നമസ്കാരം.
എത്ര കിലോ വരെ ഭാരം കയറും ഇതിനകത്ത്?
ഞാൻ എൺപത്തഞ്ച് കിലോ ഉള്ളൂ. ആ, ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത്.
ആ, എത്ര കിലോ വരെ കയറും? ഇരുന്നൂറ്റി അൻപത് കിലോ വരെ ഭാരം കയറും. ഒരാൾക്ക് സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാം. ആളുകൾക്ക് യാത്ര ചെയ്യാനല്ല ഇത്.
ഒരാൾ ഒരു ഒരു ചാക്ക് കൊണ്ട് മുകളിലേക്ക് പോയിട്ട് അയാൾ തിരിച്ചിവിടെ എത്തുമ്പോൾ ഏകദേശം മുക്കാൽ മണിക്കൂർ പിടിക്കും. അങ്ങനെ ഒരു നാല് ചാക്ക് വളമാണ് ഒരു ദിവസം ഒരാൾക്ക് ഫുൾ ഫുൾ നന്നായിട്ട് പണിയുന്ന ഒരാൾക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിനകത്തുനിന്ന് ഒരു ഒരു ഈ എട്ട് മിനിറ്റ് കൊണ്ട് ഒരു നാല് ചാക്ക് മുകളിലെത്തും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ മേലേച്ചിന്നാറിലാണ്. ആവശ്യമാണ് സൃഷ്ടിയുടെ മാതാവെന്ന് പറയാറുണ്ട്. അത്തരത്തിലുള്ളൊരു ആവശ്യകത, ആവശ്യകതയല്ല അത്യാവശ്യം ഉണ്ടായപ്പോൾ അനീഷ് എന്ന ചെറുപ്പക്കാരൻ രൂപകൽപ്പന ചെയ്ത ഒരു ക്രെയിനാണിത്. ഈ ക്രെയിൻ്റെ വിശേഷങ്ങളാണിത് പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ ആവശ്യമല്ല, ഒരു അത്യാവശ്യ ഘട്ടത്തിലാണ് ഇങ്ങനെയൊരു കാര്യത്തിലേക്ക് അനീഷിന് കടക്കേണ്ടി വന്നതല്ലേ?
അതെ അതെ.
എന്തായിരുന്നു അത്?
ആ അത്യാവശ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളങ്ങൾ സാധനങ്ങളൊക്കെ മുകളിലേക്ക് കൊണ്ടുപോവുക. അത് മെയിനായിട്ട് മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ഇത് സൃഷ്ടിക്കാനുള്ളൊരു കാരണം. മൂന്നിൽ എന്ന് പറഞ്ഞാൽ ഒന്ന്, ലേബേഴ്സിൻ്റെ ഷോർട്ടേജ്. നമുക്കിതൊരു ഒരു ഒരാൾ ഒരു ഒരു ചാക്ക് കൊണ്ട് മുകളിലേക്ക് പോയിട്ട് അയാൾ തിരിച്ചിവിടെ എത്തുമ്പോൾ ഏകദേശം മുക്കാൽ മണിക്കൂർ പിടിക്കും. അങ്ങനെ ഒരു നാല് ചാക്ക് വളമാണ് ഒരു ദിവസം ഒരാൾക്ക് ഫുൾ ഫുൾ നന്നായിട്ട് പണിയുന്ന ഒരാൾക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിനകത്തുനിന്ന് ഒരു ഒരു ഈ എട്ട് മിനിറ്റ് കൊണ്ട് ഒരു നാല് ചാക്ക് മുകളിലെത്തും.
അതാണ് പ്രത്യേകത. ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത ദേ പ്രേക്ഷകരെ കാണിക്കുകയാണ്. വല്ലാത്തൊരു കുന്നിൻപുറമാണ്. ഇതിൻ്റെ മുകളിൽ തട്ട് എത്രത്തോളം ഉയരം ഉണ്ടാവും ഇവിടുന്ന്?
വെർട്ടിക്കൽ ഹൈറ്റ് നൂറ് മീറ്റർ.
വെർട്ടിക്കൽ ഹൈറ്റ് നൂറ് മീറ്റർ ഉണ്ട്. ഈ ചുറ്റളവിൽ മൊത്തം കാർഷിക പ്രവർത്തനങ്ങൾ നടത്തി വാഴ ചെയ്തിട്ടുണ്ട്, അവക്കാഡോ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ ഇപ്പം ചെയ്തിട്ടുള്ളത്?
അവക്കാടോ വാഴയാണ് ചെയ്തിരിക്കുന്നത്.
ആ, നേരത്തെ ഇവിടെ എന്തായിരുന്നു അനീഷ കൃഷി ഉണ്ടായിരുന്നത്?
കുരുമുളകാർന്നു.
ഇതെന്തോരമുണ്ട് ഈ ഏരിയ?
ഇത് എട്ട് ഏക്കർ,
എട്ട് ഏക്കർ. അപ്പോൾ എട്ട് ഏക്കർ ചുറ്റളവിൽ ഈ കയറ്റമുള്ള സ്ഥലത്ത് സാധനങ്ങൾ എത്തിക്കണം. അതോടൊപ്പം തന്നെ എന്താണ് ഈ തൈകൾ തന്നെയാണെങ്കിലും മുകളിലേക്ക് കൊണ്ടുപോവുക, എല്ലാം ബുദ്ധിമുട്ടായ ഒരു സാഹചര്യത്തിലാണ് അനീഷ് ഇങ്ങനെ ഒന്ന് ചിന്തിച്ചത്. ഇത് ചിന്തിച്ച് രൂപകൽപ്പന ചെയ്യാനായിട്ട് എത്ര നാൾ വേണ്ടി വന്നു?
മൂന്ന് വർഷം.
മൂന്ന് വർഷക്കാലം. ആ, മൂന്ന് വർഷക്കാലത്തെ ഒരു പരിശ്രമം. ആ പരിശ്രമം ഇപ്പോൾ പൂർത്തിയായി നമുക്ക് പ്രയോജനകരമായിട്ട് ഇപ്പോൾ എത്ര നാളായി?
അതെ, ഒരു ആറ് മാസമായുള്ളൂ.
ആറ് മാസമേ ആയിട്ടുള്ളൂ. കാരണം പലതരത്തിലുള്ള യന്ത്രങ്ങൾ നിർമ്മിച്ചു, അതെല്ലാം പരാജയപ്പെട്ടോ അല്ലെങ്കിൽ ഭാഗികമായിട്ട് വിജയിച്ചിരുന്നോ?
മോഡിഫിക്കേഷൻ വരുത്തിയെന്നുള്ളൂ. മെഷീൻ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുകയല്ലായിരുന്നു. ആ മെഷീനിൽ തന്നെ മോഡിഫിക്കേഷൻ ചെയ്ത് മോഡിഫിക്കേഷൻ ആദ്യം ബ്രേക്ക് ഉണ്ടായിരുന്നില്ല.
ആ,
ഒരു ലോഡ് കൊണ്ട് മുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വന്നു കഴിയുമ്പോൾ ഈ പോസ്റ്റേൽ വന്ന് അട്ടിയിടിക്കും.
ഓയ്യോ ശരി.
അപ്പോൾ അതുകൊണ്ട് ബ്രേക്ക് വെച്ചു.
ആ ആ
പിന്നെ രണ്ടാമത് ഈ ട്രോളി ഇവിടുന്ന് മുന്നൂറ് മീറ്ററിൽ ഒരു അറുപത് മീറ്ററാണ് നമുക്ക് വിസിബിലിറ്റി ഉള്ളൂ.
ആ
അപ്പോൾ ട്രോളി എവിടെ എത്തിയെന്ന് അറിയാൻ വേണ്ടി നമുക്ക് കാണാൻ പറ്റില്ല.
ആ ആ
അപ്പോൾ ഈ ലൊക്കേറ്റർ ഇവിടെ വെച്ചു. പിന്നെ ഈ റോപ്പ് സ്ലിപ്പാവുമായിരുന്നു.
ആ
സ്ലിപ്പാവണോണ്ട് രണ്ടാമതൊരു എക്സ്ട്രാ പുള്ളി വെച്ചു.
ഓ ഓ എക്സ്ട്രാ പുള്ളി കൂടി വെച്ചു.
ഇപ്പം എന്തായാലും കാര്യക്ഷമമായിട്ടുണ്ടല്ലേ? ഇനി മോഡിഫിക്കേഷൻസ് എന്തെങ്കിലും ഇതിനകത്ത്?
ആവശ്യങ്ങൾ വന്നാൽ ചെയ്യും. കാരണം അതിപ്പോൾ മുകളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഓഫ് ചെയ്യാനുള്ള ലിമിറ്റ് സ്വിച്ച് വെച്ചുള്ള ഒരു സർക്യൂട്ട് നോക്കുന്നുണ്ട്. അതേപോലെ താഴ്ത്തു വന്നു കഴിയുമ്പോഴിപ്പോൾ നമ്മൾ മാനുവലാണ് ഫുൾ ഓപ്പറേഷൻ.
ആ
അത് വേണമെങ്കിൽ നമുക്ക് റിമോട്ട് കൺട്രോളാക്കാം. മുകളിൽ നിൽക്കുന്ന ഒരാൾക്ക് ഈ ഒരു ഇപ്പോൾ ഈവൻ ഇപ്പോൾ കൊല വാഴ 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 കൃഷി ഉണ്ടല്ലോ, അപ്പോൾ അതിനകത്ത് കൊല വെട്ടുന്ന സമയത്ത് കൊല വെട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിനകത്ത് കയറ്റി വെച്ച് ഇങ്ങോട്ട് ഇറക്കാം, അയാൾക്ക് തന്നെ മാനേജ് ചെയ്യാം.
ആ ഇപ്പോൾ തുരുതുര വാഴയുണ്ടല്ലോ അവിടെ. വാഴ ധാരാളം ഉണ്ടോ? എത്രത്തോളം വാഴയുണ്ട്?
ഉണ്ട് ഉണ്ട് രണ്ട് ആറായിരം വാഴയോളം ഉണ്ട്.
ഏത് ടൈപ്പ് വാഴയത്?
ഞാലിപ്പൂവൻ,
ഞാലിപ്പൂവൻ. ഈ താഴെ നിൽക്കുന്നതോ?
എല്ലാം ഞാലിപ്പൂവനാ,
എല്ലാം ഞാലിപ്പൂവനാ. ഞാലിപ്പൂവൻ വാഴ ലാഭകരമാണോ?
ലാഭകരം.
ഇതിൻ്റെ കണ്ണെങ്ങനെ നമ്മൾ വീണ്ടും വീണ്ടും നമുക്ക് ഈ കണ്ണ് തന്നെ എടുത്ത് നടാൻ പറ്റുമോ?
ആ നടാം.
നടാൻ പറ്റും. ആളുകൾക്ക് ഇതിൽ കയറി യാത്ര ചെയ്യാൻ പറ്റുമോ?
ആളുകൾക്ക് കയറി യാത്ര ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സേഫ്റ്റി ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് പ്രൊമോട്ട് ചെയ്യുന്നില്ല, നമ്മൾ റെക്കമെൻഡ് ചെയ്യില്ല, നമ്മൾ ആളെ കയറ്റുന്നില്ല.
ആ
പിന്നെ ഈ പറഞ്ഞ പോലെ വീഡിയോ എടുക്കാൻ തന്നെ പലരും ആളെ കയറ്റാൻ പറ്റുമെന്ന് വെച്ചാൽ അവരുടെ ഓൺ റിസ്കിൽ
ആ ആ ആ കാരണം ഇരുന്നൂറ്റി അൻപത് കിലോ വരെ വെയിറ്റ് കയറും അതിനകത്ത് അല്ലേ?
കയറും കയറും. ലോഡിൻ്റെ പ്രശ്നമല്ല, മനുഷ്യൻ കയറുമ്പോൾ കുറച്ച് സേഫ്റ്റി മെഷേഴ്സൊക്കെ നമ്മൾ എടുക്കണമല്ലോ.
ആ അനീഷ് ഇപ്പോൾ താമസിക്കുന്ന അവിടെ പെരുമ്പാവൂരാണ്.
പെരുമ്പാവൂര്,
ഈ ഈ സ്ഥലം ഏതാണ്?
ഇത് മേലെ ചിന്നാറ്.
മേലെ ചിന്നാർ, ഇടുക്കിയിലെ മേലെ ചിന്നാറിലാണ്. അനീഷിൻ്റെ കൈവശം ഈ കൃഷിയിടം കിട്ടിയതിന് ശേഷം എന്തെല്ലാം കൃഷികൾ ചെയ്തു?
ഞാൻ ഫസ്റ്റ് തന്നെ അവക്കാഡോയാണ് പ്ലാന്റ് ചെയ്യുന്നത്.
ഒരു ദീർഘകാല വിള എന്നുള്ള നിലയ്ക്ക് അല്ലേ?
അതെ അതെ. പിന്നെ അവക്കാഡോയ്ക്ക് ഒരു തണൽ എന്നുള്ള രീതിയിലാണ് നമ്മൾ വാഴ വച്ചിരിക്കുന്നത്.
അവക്കാഡോ മരങ്ങളെല്ലാം തന്നെ എത്രത്തോളം പൊക്കത്തിലൊക്കെ ആയിട്ടുണ്ട്?
ജസ്റ്റ് ഒരു ഒരടി ഒന്നര അടിയൊക്കെ ആയിട്ടുള്ളൂ.
ഒരടിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ കൃഷിയോട് താല്പര്യം മാത്രമല്ല, പെരുമ്പാവൂരിൽ നിന്ന് ഇവിടെ വന്ന് ഈ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നോക്കി നടത്തുന്നു. ഇപ്പം എന്താണ് താങ്കൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി? മറ്റ്
എനിക്ക് ഈ ടൈലിൻ്റെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റാണ് പെരുമ്പാവൂർ.
എവിടെയത്? പെരുമ്പാവൂർ. പെരുമ്പാവൂരിലെ ടൈൽ മാനുഫാക്ചറിങ് യൂണിറ്റിലാണ് കൂടുതൽ സമയം ചെലവഴിക്കുന്നത്.
അതെ അതെ
അപ്പോൾ ഇടയ്ക്ക് കൃഷിയിടത്തിലേക്ക് വന്ന കാര്യങ്ങൾ എളുപ്പത്തിൽ നടത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു സംവിധാനം അനീഷ് രൂപകൽപ്പന ചെയ്തത്.
അതെ.
ഇത് രൂപകൽപ്പന ചെയ്യാനായിട്ട് നമുക്ക് ഒറിജിനലായിട്ട് എന്തെല്ലാം സാധനങ്ങൾ വാങ്ങിക്കേണ്ടി വന്നു? ഇതല്ലാണ്ട് സ്കാർപ്പുകളുണ്ടോ ഇതിനകത്ത്?
ഇത് മോട്ടറും ഈ റോപ്പും ഒഴികെ ബാക്കിയെല്ലാം സ്ക്രാപ്പാണ്.
അത് ശരി,
എല്ലാം സ്ക്രാപ്പ് കടകളിൽ നിന്ന് കളക്ട് ചെയ്തത്.
അത് ശരി. ഏകദേശം എത്ര രൂപ ചിലവ് വന്നു ഇതിന്?
എൻ്റെ ഒരു ഈ ഞാൻ പറഞ്ഞില്ലേ, ഇത് പരാജയങ്ങളുടെ ഒരു ഘോഷയാത്രയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എനിക്ക് നിലവിൽ വന്നേക്കണ കോസ്റ്റ് അഞ്ച് ലക്ഷത്തിന് മുകളിലായി. പക്ഷേ ഇതിപ്പോൾ പുതിയൊരാൾ ബിൽഡ് ചെയ്യുകയാണെങ്കിൽ ഒരു മൂന്ന് ലക്ഷം രൂപയ്ക്കൊക്കെ തീരേണ്ടതാണ്.
ഇതിൻ്റെ ഫൗണ്ടേഷനൊക്കെ വളരെ ശക്തമാണല്ലേ?
അതെ അതെ,
ശക്തമായൊരു ഫൗണ്ടേഷൻ ഉണ്ടാക്കി ആ ഫൗണ്ടേഷൻ്റെ മുകളിലാണ് ഇത് ഉറപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് പല ഘട്ടത്തിലായിട്ടുള്ള പലതരത്തിലുള്ള പരീക്ഷണം കൊണ്ട് പ്രിയപ്പെട്ട അനീഷ് പറയുന്നത് ഒരു അഞ്ച് ലക്ഷം രൂപയെങ്കിലും എക്സ്പെൻസ് ആയിട്ടുണ്ട്. പക്ഷേ ഒരാൾക്ക് പുതുതായിട്ട് ഇത്തരം ഒരു സംവിധാനം നിർമ്മിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആൾക്ക് ചിലപ്പോൾ മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഇത് പൂർത്തീകരിക്കാനായിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും.
അനീഷ, നമ്മൾ പ്രവർത്തിപ്പിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
ഇത് പ്രവർത്തിക്കുമ്പോൾ മെയിനായിട്ടിത് ഇതിനെക്കുറിച്ച് ഗ്രാഹ്യമുള്ള ഒരാൾക്ക് മാത്രമാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഈ ട്രോളി ഇവിടെ വന്നു കഴിയുമ്പോൾ നിർബന്ധമായിട്ട് ഇത് ഓഫ് ചെയ്യണം.
ആ
ഓഫ് ചെയ്യാത്ത പക്ഷം ഇവിടെ വന്നിടിക്കും.
ഓ ഹോ ഹോ ഹോ
ട്രോളി ഇത് ഓഫ് ചെയ്താൽ പോലും ലോഡ് ഉണ്ടെങ്കിൽ തന്നെ ഇറങ്ങി വരും.
തന്നെ ഇറങ്ങി വരും.
അപ്പോൾ അവിടെ ഒരു ബ്രേക്ക് സിസ്റ്റം ഉണ്ട്, അതിനകത്ത് പിടിക്കണം.
ഓഹോ ശരി. ആ, നമ്മൾ ബൈക്കിൻ്റെ എല്ലാം ബ്രേക്ക് പിടിക്കുന്ന പോലെ ഒരു സം ആ സംവിധാനം ഇവിടെയുണ്ട്.
ആ, അത് ബൈക്കിൻ്റെ ബ്രേക്കാണ്, ഹോണ്ട യൂണിക്കോണിൻ്റെ ഡിസ്ക് ബ്രേക്കാണത്.
അത് ശരി.
അതേപോലെ ഇത് മുകളിലെത്തുമ്പോഴും ആ ലൊക്കേറ്ററിൽ നോക്കി നമുക്ക് അറിയാൻ പറ്റും.
ആ
അവിടെ എത്തുമ്പോഴും നിർബന്ധമായിട്ട് ഓഫ് ചെയ്യണം.
അത് ശരി.
ചിലപ്പോൾ ഫോണിലൊക്കെ ആയിരിക്കും, ഫോൺ വിളിച്ചുകൊണ്ടാണ് നമ്മളിത് ഓപ്പറേറ്റ് ചെയ്യണത്.
ആ ആ
അവർ കേട്ടില്ല അല്ലെങ്കിൽ നമ്മൾ കേട്ടില്ലെങ്കിലും ഇവിടെ എത്തി നോ നമ്മൾ നോക്കണം.
അപ്പോൾ ലൊക്കേറ്ററിലൂടെ നമുക്ക് ഏകദേശം മുകളിൽ തട്ടിലേക്ക് എത്തിയെന്ന് മനസ്സിലാവുമ്പോൾ നമ്മൾ ഓഫാക്കണം. അപ്പോൾ ഇത്തരമൊരു സംവിധാനം രൂപകൽപ്പന ചെയ്ത് അനീഷ് ഇതാ ഇത്രത്തോളം എത്തിച്ചു. ഇതിൻ്റെ പിന്നിൽ അനീഷിനോടൊപ്പം കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിന്നത് ആരൊക്കെയാണ്?
കുടുംബം ഫുൾ സപ്പോർട്ടായിരുന്നു. കാരണം ഇത്രയും വലിയ പരാജയങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ തോറ്റു പോയപ്പോഴും തളർന്നു പോയപ്പോഴും കുടുംബത്തിൻ്റെ വലിയൊരു സപ്പോർട്ടുണ്ടായിരുന്നു. പിന്നെ ഇതെൻ്റെ ഒരു കസിനും കൂടിയും ഇതിനകത്ത് നല്ല നല്ല രീതിയിൽ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. ഈ തൂണൊക്കെ ഡിസൈൻ ചെയ്തത് പുള്ളിയാണ്.
എത്ര അകലത്തിലേ ഇപ്പം നമ്മൾ തൂണിട്ടുള്ളത്?
ഏകദേശം അങ്ങനെ ദൂരമല്ല നോക്കണത്, റോപ്പ് താണു പോണ സ്ഥലങ്ങളിലൊക്കെ തൂണിട്ട് കൊടുക്കണം.
ആ ഓ ശരി ശരി. ആയിരം അടി ദൂരമുണ്ട്. ആയിരം അടിയുടെ ദൂരത്തിനുള്ളിൽ എത്രത്തോളം ഇൻ്റർവെല്ലിൽ തൂണുകളുണ്ട്? എത്ര തൂണുകളുണ്ട്?
എട്ട് തൂണുകൾ.
എട്ട് തൂണുകളുണ്ട്.
അത് ചില തൂണുകൾ അടുത്തടുത്തായിരിക്കും.
ആ
ഇപ്പോൾ ഈ ഒരു തൂണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്ത തൂണ് ഒരു അറുപത് മീറ്റർ മാറിയാ.
ഓ ശരി.
പക്ഷെ മുകളിലേക്ക് എത്തും തോറും ഒരു പത്ത് മീറ്റർ പതിനഞ്ച് മീറ്ററിൽ തോരെ തൂണുകളുണ്ട്.
ആ അപ്പോൾ കസിനൊരാൾ
കസിൻ ഒരാൾ, പിന്നെ എൻ്റെ ഒരു ചാച്ചനുണ്ട് എൽദോ, ലെയ്ത്ത് കാര്യങ്ങളെല്ലാം പുള്ളിയാണ് നോക്കിയത്. പിന്നെ ഈ മിഷ്യൻ മൊത്തം വെൽഡ് ചെയ്ത ഒരു സുരേഷ് എന്ന് പറഞ്ഞൊരു ചേട്ടനാണ്. അപ്പോൾ ഈ അവസരത്തിൽ അവർക്കും കൂടിയുള്ള നന്ദി, അത് അവരുടെ കൂടിയും വിജയമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവരുടെയും കൂടി വിജയം മാത്രമല്ല, ഇത് കർഷകർക്ക്, പ്രത്യേകിച്ച് ഈ കുന്നിൻപുറങ്ങളിലൊക്കെയുള്ള കർഷകർക്ക് അനീഷ് അനുഭവിച്ച പോലെയുള്ള ദുരിതങ്ങൾ അനുഭവിക്കുമ്പോൾ ഇത് വലിയ സഹായമായിട്ട് മാറും.